Thrissur മുറ്റിച്ചൂരിൽ ബൈക്ക് യാത്രികന്റെ മുഖത്ത് കുരുമുളക് സ്പ്രേയടിച്ച് കവർച്ച. വർഷങ്ങളായി വാടാനപ്പള്ളിയിൽ താമസമാക്കിയ മഹാരാഷ്ട്ര സ്വദേശി അക്ഷയുടെ മൂന്ന് ലക്ഷം രൂപയാണ് കവർന്നത്. കാറിൽ അക്ഷയെ പിന്തുടർന്നെത്തി ആക്രമിച്ച സംഘത്തിനായി അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്.
വാടാനപ്പള്ളിയിൽ ഗോൾഡ് പോളിഷിംഗ് സ്ഥാപനം നടത്തുകയാണ് മഹാരാഷ്ട്ര സ്വദേശിയായ അക്ഷയ്. ബിസിനസിന്റെ ഭാഗമായി ആളുകളിൽ നിന്നും ശേഖരിക്കുന്ന കളക്ഷൻ പണം ബാങ്കിലടയ്ക്കുകയാണ് പതിവ് രീതി. ഉച്ചയോടെ കളക്ഷനായി ലഭിച്ച മൂന്ന് ലക്ഷം രൂപ ബാങ്കിലടയ്ക്കുന്നതിനാണ് ഇയാൾ അന്തിക്കാട്ടേക്ക് പുറപ്പെട്ടത്. എന്നാൽ ചാടൂർ മുതൽ ഒരു സംഘം ആളുകൾ കാറിൽ പിന്തുടർന്നെങ്കിലും സംശയത്തക്കതായി ഒന്നും തോന്നിയിരുന്നില്ല. മുറ്റിച്ചൂർ എത്തിയപ്പോൾ ബൈക്കിനെ മറികടന്ന് വഴി ചോദിക്കാനെന്ന പേരിൽ അടുത്തെത്തിയ സംഘം കാറിലിരുന്ന് തന്നെ അക്ഷയുടെ മുഖത്തേക്ക് പെപ്പർ സ്പ്രേ അടിച്ചു. പിന്നാലെ പണമടങ്ങിയ ബാഗ് തട്ടിപ്പറിച്ച് രക്ഷപ്പെടുകയായിരുന്നു. അക്ഷയെ അറിയാവുന്ന ആളുകൾ തന്നെയാണ് കവർച്ചയ്ക്ക് പിന്നിലെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. കവർച്ചയ്ക്ക് ശേഷം അക്ഷയ് തന്നെയാണ് മുറ്റിച്ചൂരിലുണ്ടായിരുന്ന ആളുകളെ വിവരം അറിയിക്കുന്നത്. ഇവർ സ്റ്റേഷനിൽ കാര്യങ്ങൾ വിളിച്ചറിയിച്ചതോടെ അന്തിക്കാട് പോലീസ് സ്ഥലത്തെത്തി. സ്ഥലത്തെ സി സി ടി വി ദൃശ്യങ്ങളടക്കം കേന്ദ്രീകരിച്ച് അന്വേഷണം തുടരുകയാണ് police. Kerala Vision News, Thrissur.